ബിഗ് ബോസ് ഹൗസിൽ അർജുൻ്റെ അമ്മയും സഹോദരിയും വന്നതിന് പുറകെയായിട്ട് ശ്രീതുവിൻ്റെ അമ്മയും എത്തിയിട്ടുണ്ട്. ശ്രീതുവിനോട് അമ്മ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുകയാണ്. എന്താടാ നീ രാത്രി ലൈറ്റ് അണച്ചിട്ടും ഉറങ്ങാതെ ഇങ്ങനെ കിടക്കുന്നത്? ഞാനും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നീ എപ്പോഴാണോ ഉറങ്ങുന്നത് അതുവരെ ലൈവിൽ ഏറെക്കുറെ ഉണ്ട്. ശ്രീതുവിൻ്റെ മറുപടി, അമ്മ ഇവിടെ രാത്രി ടൈം അറിയുന്നില്ല ഉറങ്ങാൻ, അതുകൊണ്ടാണ് ഉറങ്ങാത്തത് എന്ന്. സംഭവം ശ്രീതുവും അർജുനും ലൈറ്റ് അണച്ചതിന് ശേഷം സംസാരം നടക്കുന്നുണ്ട്, അതൊക്കെ അമ്മ അറിയുന്നുമുണ്ട് എന്നുള്ള രീതിയിലാണ് ഈ ചോദ്യം. അമ്മ അത്ര ഇഷ്ടത്തോടു കൂടിയല്ല, കുറച്ച് ദേഷ്യത്തിലെന്നോണം തന്നെയാണ് പറയുന്നത് രാത്രി നേരത്തെ കിടക്കണമെന്ന്. ബിഗ് ബോസിൻ്റെ അടുത്തും പോയിട്ട് അമ്മ പറയുന്നുണ്ട് ഇവൾക്കൊരടിയുടെ കുറവുണ്ട് എന്ന്. അർജുനോട് അത്ര കൂടുതലായിട്ട് ശ്രീതുവിൻ്റെ അമ്മ സംസാരിക്കുന്നില്ല. അതേസമയം അർജുൻ്റെ അമ്മയും സഹോദരിയും ശ്രീതുവിനെ കൂടെ ഇരുത്തി സംസാരിക്കുന്നുണ്ട്. നല്ല ക്യൂട്ടാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്, അർജുനെ എന്ന് വിളിക്കുന്നത് കേൾക്കാൻ നല്ല രസമാണ് എന്നൊക്കെ അവർ പറയുന്നത് പറയുന്നുണ്ട്. പോരാത്തതിന് അവർ ശ്രീതുവിൻ്റെ ബർത്ത്ഡേ ഇപ്പം അടുത്ത് കഴിഞ്ഞതായിരുന്നു. അപ്പോൾ അതൊരു കേക്കൊക്കെ കൊണ്ടുവന്ന് കട്ട് ചെയ്ത് എല്ലാവരും കൂടെ കഴിക്കുന്നൊക്കെയുണ്ട്. എന്തായി തീരുമെന്നറിയില്ല, നമുക്ക് കാണാം.